പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ 2024-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ NDA സഖ്യം വലിയ മുന്നേറ്റമാണ് നടത്തിവരുന്നത്. നരേന്ദ്രമോദിയുടെയും BJPയുടെയും ഭരണ നേട്ടങ്ങൾ ലോകത്തിലെ പല രാജ്യങ്ങളെയും വിവിധ രാഷ്ട്രീയ പാർട്ടികളെയും വലിയ രീതിയിൽ തന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തുടർച്ചയായി 2 തവണ കേന്ദ്രത്തിൽ അധികാരത്തിലെത്തിയ BJP മൂന്നാം തവണയും സർക്കാർ രൂപീകരിക്കാനുള്ള ആവേശത്തിലും ആത്മവിശ്വാസത്തോടെയാണ് 2024-ലെ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. പൊതുവെ 400 സീറ്റ് എന്ന ലക്ഷ്യവും മുദ്രാവാക്യവുമാണ് NDA സഖ്യം ഉയർത്തിപ്പിടിക്കുന്നത്. ഇന്ത്യ മുന്നണിയുടെ തകർച്ചയും നിതീഷ് കുമാർ അടക്കമുള്ള പ്രമുഖ നേതാക്കളെല്ലാം NDA സഖ്യത്തിനോടൊപ്പം ചേർന്നതും 400 സീറ്റ് എന്ന ലക്ഷ്യത്തിലെത്താൻ എളുപ്പമാകും. വിവിധ സംസ്ഥാനങ്ങളിൽ അതിനായുള്ള പ്രചരണ തന്ത്രങ്ങളാണ് കളത്തിലിറക്കിയതും. BJPയുടെ വിവിധ പ്രചരണ തന്ത്രങ്ങൾ ലക്ഷ്യം കണ്ടതുകൊണ്ടാണ് ഉത്തർപ്രദേശ് മുതൽ മഹാരാഷ്ട്ര വരെ രാജ്യത്തിലെ 17 പ്രധാന സംസ്ഥാനങ്ങളിൽ BJPയും സഖ്യകക്ഷികളും അധികാരത്തിലെത്തിയത്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാനും BJPയുടെ കയ്യിൽ 4 പ്രധാന പ്രചരണ തന്ത്രങ്ങളാണുള്ളത്. അയോധ്യ രാമക്ഷേത്രം, CAA, article 370, പിന്നെ നേതൃസ്ഥാനത്തെ മോദി എന്ന ഘടകവും. ഈ 4 പ്രചരണ ആയുധങ്ങൾ BJPക്ക് മൂന്നാമതും അധികാരം പിടിക്കാനുള്ള വോട്ടായി മാറും. അതുകൊണ്ട് തന്നെ റഷ്യ മുതൽ ഉഗാണ്ട വരെയുള്ള 9 രാജ്യങ്ങളിലെ പ്രതിനിധികൾ 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വീക്ഷിക്കാനും BJPയുടെ പ്രചരണ തന്ത്രങ്ങൾ അറിയാനും ഇന്ത്യയിലെത്തുന്നുണ്ട്. 20ഓളം വിദേശ നേതാക്കളാണ് ഇന്ത്യയിലെത്തുന്നത്. കൂട്ടുകക്ഷി സർക്കാരുകളുടെ കാലഘട്ടത്തിൽ നിന്നും BJP എങ്ങനെ ഇന്ത്യ ഒറ്റയ്ക്ക് ഭരിച്ചു എന്നതാവും പ്രധാന ചർച്ചാ വിഷയം. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് വിദേശ നേതാക്കൾ പൊതു തെരഞ്ഞെടുപ്പ് വീക്ഷിക്കാൻ ഇന്ത്യയിലെത്തുന്നത്. ആദ്യം പാർട്ടിയുടെ ഉന്നതതല നേതാക്കളുമായി വിദേശ നേതാക്കൾ സംഘം സംസ്ഥാനത്ത് കൂടിക്കാഴ്ച നടത്തും. ഇന്ത്യയിലെത്തുന്ന വിദേശ പ്രതിനിധി സംഘം 3 ടീമുകളായി തിരിഞ്ഞ് രാജ്യത്തിലെ വിവിധ ഭാഗങ്ങളിലെത്തുകയും തെരഞ്ഞെടുപ്പ് ക്രമീകരണം വീക്ഷിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യും എന്നതാണ് വിവരം. Seed News, Kozhikode.